Hi, hello, welcome back to Umaissiaz YouTube channel. So ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ആറ് സ്റ്റെപ്സ് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് റീപ്രോഗ്രാം ചെയ്ത് ലൈഫ് ഒന്ന് ബെറ്റർ ആക്കാൻ ഒരു ആറ് സിമ്പിൾ സ്റ്റെപ്സാണ് പറഞ്ഞിരുന്നത്. അതിന് മുന്നേ ഞാൻ ഈ അടുത്ത് കണ്ട എന്തോ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നാണ്ട്, ഇത് പ്ലാൻഡ് അല്ല ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യം, പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻസൈറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് പറയാം. ഈ അടുത്ത് കണ്ട ഒരു റീലിൽ ഒരു ആം, എത്ര വയസ്സ് കാണും, ഒരു ഏഴോ ആറോ ഏഴോ വയസ്സൊക്കെ ഉള്ളൊരു ഒരു പയ്യൻ, ഒരു ഇംഗ്ലീഷുകാരൻ പയ്യനാണ്. അവൻ പറയുന്നുണ്ട്, അവൻ ലൈഫ് പോസിറ്റീവ് ആക്കാൻ അവൻ്റെ രണ്ട് റൂളാണ് എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, it's very ഭയങ്കര വാലിഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എന്താണെന്നറിയോ? ഫസ്റ്റ് റൂൾ അവൻ പറയുന്നത്, നിന്റെ പുറകിൽ നിന്നെപ്പറ്റി സംസാരിക്കുന്ന ആളുകൾ അവർ വന്ന് നിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നോട് അത് സംസാരിക്കുന്നില്ല എങ്കിൽ let them stay behind you. അവർ നിന്റെ പുറകിൽ തന്നെ നിൽക്കട്ടെ, ലൈഫ് ത്രൂ ഔട്ട്, ഒരിക്കലും മുന്നിലേക്ക് വരാതിരിക്കട്ടെ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് മീനിങ് ഫുൾ ആണല്ലേ. നമ്മുടെ മുന്നിൽ നമ്മളെപ്പറ്റി സംസാരിക്കുന്ന ആളുകളെ പറ്റി ഓർത്ത് നമ്മൾ വിഷമിക്കാനും ദുഃഖിക്കാനും ആങ്ഷ്യസ് ആവാനും ടെൻഷൻ അടിക്കാനും ആ, സങ്കടപ്പെടാനും ദേഷ്യപ്പെടാനും നമ്മൾ സമയമെടുക്കുമ്പോൾ ആ പുറകിൽ നിന്ന് പറയുന്നവർ പുറകിൽ തന്നെ നിൽക്കട്ടെ, ഞാൻ മുന്നിലേക്കാണ് എന്ന് പറയുന്ന ആ ആറ് വയസ്സുകാരൻ അല്ലെങ്കിൽ ആ ഏഴ് വയസ്സുകാരൻ എന്നെ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്തു. ഇനി രണ്ടാമതൊരു കാര്യം അവൻ പറയുന്നത് എന്താണെന്നറിയാവോ? ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ദൈവത്തിൻ്റെ ഡയറക്ഷനാണത്. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനാണ്. സി, എന്തൊരു how sweet it is അല്ലേ? ഒരു ഏഴ് വയസ്സുകാരൻ അല്ലെങ്കിൽ ഒരു ആറ് വയസ്സുകാരൻ്റെ രണ്ടേ രണ്ട് റൂളാണിത് അവൻ്റെ ലൈഫിൽ. ഇതൊന്ന് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി നീട്ടി വലിക്കുന്നില്ല, I am moving to the topic. അപ്പോൾ ആറ് simple steps for reprogramming your mind. നിങ്ങൾക്കറിയാത്ത ഒരു പോയിന്റും ഞാൻ പറയുന്നില്ല, പക്ഷേ റീപ്രോഗ്രാം ചെയ്യണമെങ്കിൽ ആ അറിയാവുന്നതിൽ കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങളെ ഒന്ന് ക്രോഡീകരിച്ച് പറയാണ്. First one, gratitude. Gratitude practice ചെയ്യുക. എങ്ങനെയാണെന്നറിയോ? ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു നന്ദി അല്ലേ? നമുക്കൊരു ഒരു നന്ദി ഉണ്ടാവുക, നന്ദി പറയുക എന്നൊക്കെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി ഒരു മൂന്ന് കാര്യം, മൂന്ന് കാര്യം മാത്രം നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് തോന്നുന്ന ആ മൂന്ന് കാര്യത്തെ നിങ്ങളൊന്ന് ഒരു പുസ്തകത്തിലേക്ക് എഴുതുക. ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ പ്രോഗ്രാം ചെയ്യാൻ, നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇത് ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യുന്നതിനേക്കാൾ മുന്നേ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. എനിക്ക് എൻ്റെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാൻ വന്നിട്ടുള്ള സാധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഏതെങ്കിലും മൂന്ന് കാര്യം മതിയടാ. അപ്പൊ എന്തൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ്? നമ്മൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമുക്ക് വണ്ടിയുണ്ട്, കാറുണ്ട്, വീടുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, മക്കളുണ്ട്, അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കിട്ടാതെ വരും. സി, നമ്മൾ സംസാരിക്കാൻ നമുക്ക് നാവുണ്ട്, ഭക്ഷണം ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് നാവുണ്ട്, നമുക്ക് കൈ കൈ കാലുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് നടക്കാൻ കഴിയുന്നുണ്ട് അല്ലെ? ഇതൊക്കെ നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ്. ഒന്നും വേണ്ട, നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. Be grateful for that. ദൈവത്തോട് നന്ദി പറയാം അല്ലെ? അല്ലെങ്കിൽ the universe, ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ യൂണിവേഴ്സിനോട് നന്ദി പറയാം. Be grateful, be grateful every time. അപ്പോൾ മൂന്ന് കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതി വെക്കുക ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിൽ കേട്ടോ. ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. Second one, positive self talk. ഒരു സുഹൃത്തിനോട് നമ്മൾ സംസാരിക്കില്ലേ, പോട്ടടാ, നമുക്ക് നമുക്ക് പറ്റുമടാ, സാരില്ലടാ, അല്ലെങ്കിൽ നമുക്കിതിന് സോൾവ് ചെയ്യാടാ എന്തൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ സുഹൃത്തിനെ പാസിഫൈ ചെയ്ത് സംസാരിക്കും. അതേപോലെ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക. കഴിയില്ല എന്നുള്ള ടേംസിനെ കഴിയും, നമുക്ക് സാധിക്കും എന്നുള്ളൊരു വേർഡ് വെച്ചിട്ട് നിങ്ങൾ റീപ്ലേസ് ചെയ്യുക. ഇത്രയും ഒന്ന് ചെയ്താൽ തന്നെ പോസിറ്റീവ് സെൽഫ് ടോക്കായി കേട്ടോ. ഒരു സുഹൃത്തിനെ പോലെ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുക, അതിന് നിങ്ങൾ സമയം കണ്ടെത്തുക. മൂന്നാമത്തത്, അണ്ടർസ്റ്റാൻഡ് your negativity. നിങ്ങളുടെ നെഗറ്റീവ്സ് ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും നെഗറ്റീവ്സ് ഉണ്ട് അല്ലേ? നെഗറ്റീവ്സ് ഇല്ലാത്തൊരു മനുഷ്യനും ഈ ലോകത്തുണ്ടാവില്ല എന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. എനിക്ക് നെഗറ്റീവ്സ് ഉണ്ട്. ഈ നെഗറ്റീവ്സിനെ നമ്മൾ ആദ്യം മനസ്സിലാക്കുക. Okay, this is the negative thing in my life. ഞാൻ എൻ്റെ ഈ ഒരു കാര്യം ഒരു നെഗറ്റീവ് സെൻസ് ആണ് എന്ന് മനസ്സിലാക്കിയാൽ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കും. അതായത് ഫസ്റ്റ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, this is my negative thing എന്നുള്ളത്. അക്സെപ്റ്റ് ചെയ്താൽ പിന്നെ അതിനെ മറികടക്കാനുള്ളതിനെ പ്ലാൻ ചെയ്യുക, പ്ലാൻ ഉണ്ടാക്കുക. പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിയുമോ പരിപാടി? ഇല്ല. Action, next is action. Acceptance, plan, action. ഇത് മൂന്നും ആയിരിക്കണം നിങ്ങളുടെ നെഗറ്റിവിറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്. നാലാമത്തത്, maintain a healthy lifestyle. Mentally, physically നിങ്ങളെ സ്ട്രോങ് ആക്കുന്ന, നിങ്ങളെ ഹെൽത്തി ആക്കുന്ന ആ ഒരു ലൈഫ് സ്റ്റൈലില്ലേ, അതിനെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കലോ തുടങ്ങലോ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പകരം അത് മെയിൻറ്റെയിൻ ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഇച്ചിരി ചടങ്ങുള്ള പരിപാടിയാണല്ലേ. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യുക. മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇപ്പം നമ്മളൊരു എക്സസൈസാണ്, നമ്മുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊരു എക്സസൈസ് ആണ് പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളെ മെൻ്റലി ഫിസിക്കലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എക്സസൈസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ന്യൂറോ കെമിക്കൽസ് റിലീസ് ആവുന്നുണ്ട് ശരീരത്തിൽ. ഇത് നിങ്ങളുടെ ഒത്തിരി ഒത്തിരി സൈക്കോളജിക്കലായിട്ടുള്ള ഏരിയാസിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യും, ഹാപ്പി ആക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ നിങ്ങളെ മെൻ്റലി ഫിസിക്കലി സ്ട്രോങ് ആക്കാൻ പറ്റുന്ന ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ചൂസ് ചെയ്യുക, അതിനെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് എന്ത് കഴിയുമോ അത് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യാൻ, കോപ്പി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ഡിഫറൻസ് ഓഫ് ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ലൈഫിൽ പകർത്താൻ പറ്റുന്ന കാര്യങ്ങളെ നിങ്ങൾ ട്രൈ ചെയ്യുക. അഞ്ച്, സ്പ്രെഡ് പോസിറ്റിവിറ്റി. നമ്മൾ പോസിറ്റീവായിട്ട് സംസാരിക്കുക. നമ്മളോട് നെഗറ്റീവ് സംസാരിക്കുന്ന, നമ്മളെ നെഗറ്റീവ് ആക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് പതുക്കെ വലിഞ്ഞു നിന്നിട്ട്, വിട്ടു നിന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നത്ര ആളുകൾക്ക് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക. നമ്മുടെ ഉള്ളിലും തിരിച്ച് നമ്മൾ സ്പ്രെഡ് ചെയ്യും. തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യുമ്പോൾ നമ്മൾ അത് തന്നെ തിരിച്ചുള്ളിലേക്ക് എടുക്കുകയും ചെയ്യും. അപ്പം പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക, എന്തിനെ പറ്റിയും പോസിറ്റീവായിട്ട് സംസാരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ മൂവ്മെന്റ്സ് നടത്തുക. Definitely this going to do some magic in your life. ആറ്, very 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 important, very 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 helpful, nothing but meditation. Meditate ചെയ്യുക നിങ്ങൾ. ഈസി ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഒത്തിരി മെഡിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ രണ്ട് മെഡിറ്റേഷൻ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട് വീഡിയോ. നിങ്ങളത് ചെയ്യുക. ഏതെങ്കിലും ഒരു വീഡിയോ, ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അത് ഏഹ്, പല ടൈപ്പ് മെഡിറ്റേഷൻ ഉണ്ട്. മൈൻഡ്ഫുൾനെസ്സും റിലാക്സേഷനും ഒത്തിരി ഒത്തിരി ത- തരം മെഡിറ്റേഷൻസ് ഉണ്ട്, നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ, ആങ്സൈറ്റി കുറയ്ക്കാൻ, അവയർനെസ്സിന് വേണ്ടിയിട്ടൊക്കെ. അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പേഴ്സണലി പറയുന്നത് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ആണ്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ കുറേയൊക്കെ സെൽഫ് അവെയർ ആകുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ്. നമ്മൾ എന്തായിരിക്കുന്നോ, നമ്മൾ എവിടെയായിരിക്കുന്നോ, നമ്മൾ എങ്ങനെയായിരിക്കുന്നോ, അതിനെ അവെയർ ആകുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ കൊണ്ട് നമ്മളെ ഹെൽപ്പ് ആക്കുന്നത്. അപ്പം നമ്മളെ അവെയർ ആക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിലൊരു കൺട്രോൾ കിട്ടും. നമ്മളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമ്പോൾ ഒരു ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. ഒരു പരിധി വരെ നമ്മുടെ മൈൻഡിന്റെ റീപ്രോഗ്രാമിംഗ് നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. So that mindfulness meditation at least നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. Thank you.